കാട്. ഇതാണ് ഞങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന കേട്ടോ, ആരുടെ അല്ല, നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതാണ് കേട്ടോ. എല്ലാം ഉണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്, ഏലമുണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോ പുളിയൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇതാണ് നമ്മുടെ വീട്ടിലെ കാട്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിലെ മാന്നാനം എന്ന കരയിലാണ് ഈ കാട് സ്ഥിതി ചെയ്യുന്നത്. പ്ലാവൊക്കെയുണ്ട്, ചക്കയായില്ല, ആയി വരുന്നുണ്ട്. ആ അതേ കപ്പിലുമാവൊക്കെയുണ്ട് കണ്ടോ. ഞങ്ങളുടെ കപ്പിലുമാവ്, കപ്പിലുമാവ് ഇത് കണ്ടോ, ഒരു ഏണി ഇരിക്കുന്നുണ്ട്. കപ്പിലേ കയറി കപ്പ് ഇതുവഴിയാണ് ഞങ്ങൾ കയറി പോകുന്നത് കപ്പിലാങ്ങ പറിക്കാൻ കേട്ടോ. അയ്യോ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കയറി എന്നാ ടേസ്റ്റാണെന്നറിയാവോ? അയ്യോ ടേസ്റ്റ് ടേസ്റ്റ് ആണ്. ഇതിവിടെ ഇതുണ്ട്, ഇതൊക്കെ കാടാണ്, ഞങ്ങളുടെ വീട്ടിലെ കാട്. ഇത് ഇവിടെ കോട്ടയം ജില്ലയിലായി കാട് സ്ഥിതി ചെയ്യുന്നത്. എലിയുണ്ട്, പുലിയുണ്ട്, പിന്നെ ഈ കീരിയൊക്കെയുണ്ട്. കീരി കേട്ടോ, കീരി കീരി ഉണ്ടോ? ഇതിനകത്ത് മുഴുവൻ കീരിയാണ് ഉണ്ടോ? ഇവിടെ കീരിയുണ്ട്, കൊക്കോ ഉണ്ട്. ഉണ്ടോ കണ്ടോ, കൊക്കോ കൊക്കോയേ എല്ലാം ഉണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. പണ്ടൊക്കെ റബ്ബറുണ്ടായിരുന്നു, വലിയൊരു പുളി ദേ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ പുളി വെട്ടിക്കളഞ്ഞ് അവിടെയാണ് ഞങ്ങൾ ഊഞ്ഞാലൊക്കെ കെട്ടി ആടുമായിരുന്നു. ഇത് കണ്ടോ കാപ്പിയാ, ആരും കണ്ടിട്ടില്ലെങ്കിൽ കാപ്പി കണ്ടു കണ്ടോ.